Hello friends, welcome back to our channel Chennai life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നിങ്ങൾക്കറിയായിരിക്കും, വിഷു ആഘോഷത്തിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് സബ്സ്ക്രൈബ് വീണ്ടും വീണ്ടും കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സിനും പഴയ സബ്സ്ക്രൈബേഴ്സിനും എല്ലാം welcome, ഒരുപാട് thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു എനർജി കിട്ടത്തുള്ളൂ. കാരണം നമ്മളെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴല്ലേ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ക്യാമറയുടെ മുന്നിൽ വന്ന് ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ എൻ്റെ പിറകിൽ ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ട് ഉണ്ടെന്നുള്ളൊരു ചിന്തയാണ് എപ്പോഴും എന്നെ സ്ട്രെങ്ത് ആയിട്ട് നിർത്തുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. നമ്മുടെ കൊച്ചു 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 വിശേഷങ്ങളുമായിട്ട് വരാം കേട്ടോ.
ഇപ്രാവശ്യത്തെ വിഷു എല്ലാം ഒരുക്കിയതും പൂജാ റൂം വൃത്തിയാക്കിയതും വിളക്ക് കഴുകി വൃത്തിയാക്കിയതും എല്ലാം മോളാണ് ചെയ്തത്. അപ്പോൾ അവൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തലേദിവസം രാത്രി ഒരു 9, 9:30 ആയപ്പോൾ ഞങ്ങൾ വിഷുവൊക്കെ ഒന്ന് വിഷുക്കണിയൊക്കെ ഒരുക്കി റെഡിയാക്കി വെച്ച് കിടക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുറച്ച് നാണയങ്ങൾ ഉണ്ടായിരുന്നു. ആ നാണയങ്ങൾ അതിലേക്ക് എടുത്തു വെക്കാനുള്ള പരിശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ കാലമായിട്ട് സൂക്ഷിച്ച് വെച്ച നാണയമാണ്. അപ്പോൾ അത് ഇപ്രാവശ്യം വിഷുക്കണി അവിടെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു 4, 4:30 ആയപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റു, വിഷുക്കണിയൊക്കെ കണ്ടു. സത്യം പറഞ്ഞാൽ ആ ലൈറ്റിങ്ങും ഒക്കെ ആയിട്ട് നല്ലൊരു വൈബായിരുന്നു. എന്തായാലും 2025 വിഷുക്കണി അടിപൊളിയായിരുന്നു. നമ്മളെക്കൊണ്ട് പറ്റാവുന്നതൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കൊന്നപ്പൂവായിക്കോട്ടെ, ബാക്കിയുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ, കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടാതൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഉള്ളതുകൊണ്ട് നല്ലൊരു വിഷുക്കണി പിന്നെ വെക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉച്ചക്കത്തെ പരിപാടികളിലേക്ക് അങ്ങോട്ട് മൂവ് ചെയ്തു. ഒരു 11, 11:30 ആയപ്പോൾ ഉച്ചയ്ക്ക് ഒരു സദ്യ വെക്കാമെന്നുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ എന്ത് വെക്കണം, എന്ത് ചെയ്യണം, എവിടെ ഇതൊക്കെ വെച്ച് കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴത്തേക്കെല്ലാം ഫ്രിഡ്ജിലുണ്ടാവും. കാരണം കുറച്ചല്ലേ എല്ലാവരും കഴിക്കുകയുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം കുറച്ചുണ്ടാക്കിയാൽ മതി, കുറച്ചുണ്ടാക്കി നോക്കാം, അഥവാ മതിയായില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതി. ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്ലാനിലായിരുന്നു പിന്നീട് ഞാൻ പോയത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അവിയലിനുള്ള കുറച്ച് കഷ്ണങ്ങൾ മാത്രം അരിഞ്ഞു വെക്കുകയാണ്. ഒരുപാട് ഉണ്ടാക്കുന്നില്ല, ഇച്ചിരി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അവിയലിനെ കഷ്ണമാണ് ഞാൻ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മുന്നേയുള്ള വിഷുവും ഓരോ വിഷുവും ഓണവും എങ്ങനെയായാലും ആഘോഷങ്ങൾ പോലെ തന്നെ സദ്യ, ഒരു ചെറിയൊരു സദ്യ ഉണ്ടാക്കുക, ഒരു പായസം ഉണ്ടാക്കുക, അതൊരു ശീലം തന്നെയാണ്. അത് ചെയ്യാറുണ്ട്. ഇനി എത്ര വയ്യെങ്കിലും അവർക്ക് വേണ്ടി അത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ അവിയലിന് കുറച്ച് കഷ്ണേ എടുക്കുന്നുള്ളൂ. ക്യാരറ്റ്, സവാളയും ബീൻസും ഉള്ളത് കൊണ്ട് ഒരു അവിയൽ. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കക്കുരു ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചക്കക്കുരുവും കൂടെ ഞാൻ അതിൽ കട്ട് ചെയ്തിടുന്നുണ്ട്. കാരണം ഒന്നുകൂടെ അവിയൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വെള്ളം റെഡിയായിട്ടുണ്ട്. ജീരക വെള്ളം ആദ്യം തന്നെ കുടിക്കാനുള്ള വെള്ളം വെച്ചു. കാരണം ചൂടായിരിക്കും. ഈ ഒരു ചെന്നൈയിലുള്ള ചൂട് സമയത്ത് ചൂട് വെള്ളം കുടിക്കുമ്പോൾ അത് ഭയങ്കര വിമ്മിഷ്ടമാണ്. അതുകൊണ്ട് ഒന്ന് തണിയാൻ വേണ്ടി നേരത്തെ തന്നെ ചൂടുവെള്ളം ഞാൻ ആദ്യം തിളപ്പിച്ച് വെച്ചു. പിന്നീട് കഷ്ണം അവിയലിനുള്ള എല്ലാ കഷ്ണവും ആക്കിയതിന് ശേഷം ഒരു പച്ചടി, അതായത് ബീട്രൂട്ടിൻ്റെ പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഒരു 2-3 സ്പൂൺ എടുക്കത്തക്കത്തിൽ മാത്രമായിട്ടാണ് ഞാൻ പച്ചടി ഉണ്ടാക്കുന്നത്. പിന്നീട് ഇതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് പിന്നീട് പിറ്റേ ദിവസം കഴിക്കാൻ പോലും തോന്നില്ല. അതുകൊണ്ട് അത്രയും മതി ക്വാണ്ടിറ്റി എന്നുള്ളതാണ്. കാരണം പലപ്പോഴും എനിക്ക് സംഭവിക്കുന്നത് വെച്ചാൽ ഞാൻ വെച്ച് വരുമ്പോൾ അളവ് കൂടും, അപ്പം പിന്നീട് അത് ബാക്കിയാവും, എല്ലാവരും അത്രയും കഴിക്കത്തുമില്ല. അപ്പോൾ പിന്നെ അത് ഫ്രിഡ്ജിലുണ്ടാവും. പിന്നെ ഫ്രിഡ്ജിൽ നിന്നാണെങ്കിൽ പിറ്റേ ദിവസം എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അന്നേരം ഉണ്ടാവും ബാക്കി. പിന്നെ അതിൻ്റെ അടുത്ത ദിവസം കഴിക്കാൻ എനിക്ക് അത്ര ഇത് വെക്കുന്നത് എനിക്കത്ര ഇഷ്ടമല്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ തേങ്ങ ചിരയാൻ വേണ്ടിയിട്ട് താഴെ ഇരുന്നു. അപ്പോൾ ഞാനിന്ന് വിഷു പ്രമാണിച്ചിട്ട് ഒരു പട്ടുപാവാട ഞാൻ ചുരിദാറിൻ്റെ അടിയിലിട്ടത് കേട്ടോ. എനിക്ക് പഴയതാണ്, പക്ഷേ എനിക്കെന്തോ ഒരു ഇഷ്ടം തോന്നിയിട്ട് ഇന്ന് വിഷു അല്ലേ എന്ന് വിചാരിച്ചാണ് ഇടുന്നത്. കാരണം വിഷുവിൻ്റെ ഡ്രസ്സ് പുതിയതാണ്, അതൊക്കെ ഇട്ടിട്ട് ഇപ്പം പാചകമൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് ഈ ഒരു ഡ്രസ്സ് ഞാൻ എടുത്തിട്ടു. പഴയ ഒരു പട്ടുപാവാടയാണ്. കേരള മുണ്ടെന്ന് പറയുമ്പോൾ അഴുക്കാവുമെങ്കിലും അത് ഇടാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. തേങ്ങ ഒരുപാട് ചിരവാനുണ്ടായിരുന്നു. കാരണം പരിപ്പ് കറിക്ക് വേണം, അവിയലിന് വേണം, പുളിശ്ശേരിക്ക് വേണം. അങ്ങനെയുള്ള പ്ലാനിങ്ങിൽ തേങ്ങ 2 മുറി എന്തായാലും വേണം എന്നുള്ളൊരിതിൽ ഞാൻ ഫുള്ള് ചിരവിയെടുത്തു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കൈക്ക് നല്ല വേദനയാണ്. അപ്പോൾ ആ വേദന സഹിച്ച് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. എന്ത് വന്നാലും ഇന്ന് എല്ലാം ചെയ്തല്ലേ പറ്റൂ. അതുകൊണ്ട് ഞാൻ അതൊന്നും കാര്യമാക്കി എടുക്കുന്നില്ല. അങ്ങനെ തേങ്ങ ചിരവി കഴിഞ്ഞാൽ ഒരു വിധം സത്യം പറഞ്ഞാൽ ഒരു ജോലി കഴിഞ്ഞു എന്ന് പറയാം. പിന്നെ വിചാരിച്ചു ഒരു കായ് തോരൻ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ കായ് എടുത്ത് കായൊക്കെ അരിഞ്ഞ് എടുത്തു വെച്ചു. ഇതുപോലെ ഒരു ദിവസം കായ് അരിയുമ്പോഴാണ് എൻ്റെ കൈയില്ലേ ഫുള്ള് ഒരു നല്ല കട്ടായിട്ടിങ്ങ് വന്നു കേട്ടോ. അതിനുശേഷം ഇപ്പോൾ കായ് വെട്ടുമ്പോൾ എനിക്ക് ചെറിയ പേടിയാണ്. അത് കായ് തോരനും എല്ലാം അരിഞ്ഞ് വെച്ചിട്ട് ഉള്ളു ഞാൻ പാചകം ചെയ്യാൻ തുടങ്ങുന്നത് കേട്ടോ. അതിൻ്റെ മുന്നേ തന്നെ പിന്നീട് നമ്മൾ പിന്നെ പാചകം ചെയ്യുമ്പോൾ അത് കണ്ടില്ല, ഇത് കണ്ടില്ല, ഇത് ചെയ്തില്ല, അത് ചെയ്തില്ല എന്നൊക്കെ തോന്നൽ വരും. അപ്പോൾ അതിൽ നല്ലത് നമ്മളെല്ലാം റെഡിയാക്കി അരിഞ്ഞൊരു സൈഡിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പാചകം ചെയ്യാൻ ഏറ്റവും എളുപ്പമായിരിക്കും. ചിലവരങ്ങനെയല്ല, ഒരു കാര്യം ചെയ്ത് എല്ലാം കട്ട് ചെയ്ത് അത് വെച്ച് അതിന് ആ സമയത്ത് മറ്റേത് കട്ട് ചെയ്ത് അങ്ങനെ. പക്ഷേ എൻ്റെ രീതി അങ്ങനെയല്ല. ഞാൻ എല്ലാത്തിനും പാത്രം റെഡിയാക്കി വെച്ച് എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കും. പാചകം ചെയ്യുമ്പോൾ എല്ലാം അടുപ്പ് ഒഴിയുന്നതിനനുസരിച്ച് ഓരോന്നോരോന്നോരോന്നായിട്ട് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്.
അപ്പോൾ തുടക്കത്തിൽ തന്നെ എളുപ്പമുള്ള പരിപാടിയാണ് പുളിശ്ശേരി. പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയിൽ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് ചെറിയുള്ളി ഇച്ചിരി ജീരകം ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് അതിലിടാം, അല്ലെങ്കിൽ പച്ചമുളക് കീറിയിടാം. ആ രീതിയിലാണ്. ഇപ്പോൾ ചെറിയുള്ളി ഞാൻ അതിൽ കട്ട് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ അത് മിക്സിയിൽ നന്നായിട്ട്, ചെറിയ മിക്സിയിൽ ആദ്യം നന്നായിട്ട് അരച്ചെടുക്കുക. ഞാനിത് ഇതിൻ്റെ മുന്നേ പുളിശ്ശേരി ഉണ്ടാക്കുന്ന ഒരു ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, അത് എളുപ്പമായിട്ട് കഴിയും. ചെറിയ മിക്സിയിൽ ഞാൻ അത് ആ അരപ്പ് അരച്ചിങ്ങനെ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ലൈറ്റ് പോയാൽ അതൊരു ഇതാണ്, അതുകൊണ്ട് അരയ്ക്കാനുള്ളതൊക്കെ ആദ്യമേ അരച്ചങ്ങ് വെക്കും. ലൈറ്റ് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ലൈറ്റ് പോയി കഴിഞ്ഞാൽ എല്ലാം കൂടെ കുളവാകും. അപ്പോൾ അതുകൊണ്ട് അരയ്ക്കാനുള്ളതൊക്കെ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വലിയ മിക്സി ജാറിൽ തൈരിൻ്റെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ ഇത് മിക്സ് ചെയ്ത് ഒരു പ്രാവശ്യം കൂടെ മിക്സി ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പുളിശ്ശേരിൻ്റെ ആദ്യത്തെ ഒരു ബേസിക് കഴിഞ്ഞു. വലിയ ജാറിൽ ഇട്ട് അത് അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരൊറ്റ കറക്കം മതി, അത് കറക്റ്റായിട്ട് വരും. അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് ഇത് ചെയ്തപ്പം പാചകം തുടങ്ങി. പുളിശ്ശേരി ആദ്യം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ കുറച്ച് ചെറിയുള്ളിയും ഇഞ്ചിയും പിന്നെ കരിവേപ്പിലയൊക്കെ ഇട്ട് പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കാരണം അതിൻ്റെ ഒരു സ്മെല്ല്. പിന്നെ ചിലവരൊക്കെ പുളിശ്ശേരി ചെയ്യുമ്പോൾ വേറെ രീതി, പല രീതിയിലും ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഓരോ സ്ഥലത്ത് ഓരോ രീതിയാണ്. എല്ലാം കൂടെ ഒക്കെ പഠിച്ച് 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 അവസാനം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അന്നേരം എന്താ തോന്നുന്നത് അതൊക്കെയാണ് ഞാൻ ചെയ്യണത്. എൻ്റെ അവസ്ഥ അതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുളിശ്ശേരി കൊല്ലംകാരുടെ സ്പെഷ്യലാണ്. നമ്മളുടെ നാട്ടിൽ കാലിക്കറ്റിൽ മോര് കറി എന്നാണ് പറയുക. മോര് കറി ഉണ്ടാക്കുന്ന വിധവും വേറെയാണ്. അതിലേക്ക് കരുവേപ്പില ഇടുക. കരുവേപ്പില ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. അത് ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അത് വഴറ്റി വരുന്ന സമയത്ത് നെടുനീറുകെ വെട്ടിയെടുത്ത പച്ചമുളക്, ഓക്കെ, അതിനെ നടുവായിട്ട് കട്ട് ചെയ്തെടുക്കുക. അത് നല്ല എരിവാണെങ്കിൽ കുറച്ച് സൂക്ഷിക്കുക. പക്ഷേ നമ്മൾ തൈരിൻ്റെ കൂടെ ചേരുന്നത് കൊണ്ട് ആ എരിവ് അത്ര അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു 5-6 എണ്ണത്തിൻ്റെ മേലെ ഞാൻ മുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റി എടുക്കുമ്പോൾ ഞാൻ വറ്റൽ മുളക് ഇടാൻ മറന്നുപോയി, അതാണ് ഇപ്പോൾ എടുത്തിട്ടത്. ആ ഒരു വറുത്തിടുമ്പോൾ കടുകിൻ്റെ കൂടെ വറ്റൽമുളക് ഇട്ടതിന് ശേഷം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അത് വറുത്തിടേണ്ട കാര്യമില്ല. അപ്പോൾ അത് അതിലിച്ചിരി ഉപ്പിടുക. അപ്പോൾ ഇത് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ പച്ചമുളക് ചെറുതായിട്ട് ഒന്ന് വാടി വരുന്നവരെ ഇതുപോലെ വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ തൈര് ഒഴിക്കുമ്പോൾ അത് ശരിക്കും ആ ഒരു എരിവും പിന്നെ ഇഞ്ചിയുടെ ആ ഒരു ടേസ്റ്റും ഒക്കെ അതിലേക്കങ്ങ് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ അരച്ച് വെച്ച ആ ജാറിലുള്ള ആ തൈരും അരപ്പും എല്ലാം കൂടെ ഉള്ളത് അങ്ങ് ഒഴിക്കുക. പിന്നെ എപ്പോഴും അവിടെ തന്നെ നിന്ന് ഇളക്കണം, അല്ലെങ്കിൽ തൈര് പിരിയും. അപ്പോൾ പുളിശ്ശേരി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അവിടെ തന്നെ ഇരുന്ന് അത് ഇളക്കി ഇളക്കി ആ ചൂട് വരുന്നത് വരെ നമ്മൾ പതുക്കെ ഇളക്കി കൊടുക്കുക. ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, അപ്പം ഞാൻ വീണ്ടും ഉപ്പിടുകയാണ്. നല്ല പുളിയുണ്ട് തൈരിന്, അപ്പം ഉപ്പറിയുന്നില്ല. അങ്ങനെ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. ആദ്യത്തെ ഇതിൽ പുളിശ്ശേരി കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കാരണം ഞാൻ ചട്ടി തന്നെയാണ് ഏകദേശം പാചകങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത്. കാരണം ചട്ടി പെട്ടെന്ന് ചൂടാവും, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. അപ്പം ഇപ്പം തൽക്കാലം ഓരോരോ പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയെടുക്കും ഓരോന്ന് ചെയ്യുന്നതിനനുസരിച്ച്. അപ്പോൾ പുളിശ്ശേരി ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് ഞാൻ മാറ്റാനുള്ള പരിപാടിയിലാണ്. ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് മാറ്റി ആ ചട്ടി നന്നായിട്ട് കഴുകിയെടുത്ത് അടുത്ത ഒരു പരിപാടിയിലേക്ക് പോവുകയാണ്. ആ ചട്ടി തന്നെ വെക്കുകയാണ്. നന്നായിട്ട് കഴുകി ഇങ്ങെടുത്താൽ മതി. അടുത്ത അവിയൽ ഞാൻ ഇതിൽ വെക്കുകയാണ്. അപ്പോൾ ആദ്യം അവിയൽ ഇട്ടു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ 2-3 ജില്ലകളിൽ അവിയൽ ഉണ്ടാക്കുന്നത് 2-3 രീതിയിലാണ്. ചിലയിടത്ത് വെള്ള കളറിലുണ്ടാവും, അതിൽ മഞ്ഞപ്പൊടി ഇടത്തില്ല. ചില സ്ഥലത്ത് മഞ്ഞപ്പൊടി ഇടും, നല്ല മഞ്ഞ കളറിലുണ്ടാവും അവിയൽ. അപ്പം ഞാനിവിടെ ഇച്ചിരി വെള്ളവും ഉപ്പുമൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൈവച്ച് തന്നെ ഇളക്കുകയാണ്. ഒന്ന് ആവുന്നവരെ. അത് പെട്ടെന്നാവും, ചട്ടി നന്നായിട്ട് ചൂടാവും. പിന്നെ ചട്ടിയിൽ അവിയൽ വെച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ, പറയാതെ വയ്യ. നമ്മൾ പാത്രത്തിൽ വെക്കുന്നതിനേക്കാൾ കൂടുതൽ ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ആ കഷ്ണങ്ങളൊക്കെ വേവുന്നവരെ ഒന്ന് അതിലേക്ക് വെച്ച് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുകയാണ്. ഞാൻ വെള്ള അവിയലല്ല ഉണ്ടാക്കുന്നത്, കുറച്ച് മഞ്ഞ കളറൊക്കെ ഉള്ള രീതിയിലുള്ള അവിയലാണ് ഉണ്ടാക്കുന്നത്. അവിയലാവുമ്പോൾ വേറെ സ്റ്റൗ എന്തിനാ വെറുതെ വേസ്റ്റ് ചെയ്യുന്ന ടൈം. അപ്പോൾ അടുത്ത സ്റ്റൗവിലേക്ക് ഞാൻ അടുപ്പിലേക്ക് ഞാൻ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി, കായ് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടി വലിയൊരു ചട്ടി കേട്ടോ, നല്ല അടിപൊളി ചട്ടിയായിരുന്നു. പക്ഷേ ഒരു ദിവസം എൻ്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊന്ന് താഴെ പോയി. അപ്പോൾ അതിൻ്റെ വക്ക് ചെറുതായിട്ട് പൊട്ടിപ്പോയി. പക്ഷേ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എത്രയും പെട്ടെന്ന് ഞാനത് മാറ്റുന്നതായിരിക്കും. എന്തായാലും ചട്ടികളൊക്കെ ഒന്ന് പോയി മേടിക്കണം, കുറച്ചധികം തന്നെ മേടിക്കണം. കാരണം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ചട്ടിയിലൊക്കെ പാചകം ചെയ്യാൻ വേണ്ടി. മറ്റുള്ള പാത്രങ്ങളിലൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് അത്ര ഒരു താല്പര്യമില്ല, അതാണ് സംഭവം. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം ചട്ടികളിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ 2-3 എണ്ണം വലുതും കൂടെ മേടിക്കണം എന്നൊക്കെയുണ്ട്. ഇവിടെ ചെന്നൈയിലെ ഒരു സ്ഥലത്ത് നല്ല അടിപൊളി മൺചട്ടികൾ കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. അവിടെ ഒന്ന് ചെന്ന് നോക്കണം. അങ്ങനെ അതിലിച്ചിരി എണ്ണയും കടുകുമൊക്കെ ഇട്ട് ഞാൻ കായ്ത്തോരൻ അവിടെ വെക്കാനുള്ള പരിപാടിയിലാണ്. എന്തായാലും ക്യാമറ ഇവിടം വരെ ഉള്ളൂ, അവിടം വരെ എത്തി നോക്കാൻ ക്യാമറ അങ്ങ് വരെ പോവില്ല. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഉള്ള വ്യൂവിൽ നിങ്ങൾ കാണുമെന്ന് വിചാരിക്കുന്നു. കാര്യമായിട്ടൊന്നുമില്ല, അതിലിച്ചിരി കടുക് എണ്ണ ഒഴിച്ചു, അതിൽ കടുകും ഒന്ന് കാരണം എല്ലാം വഴറ്റിയിടുന്നത് ലാസ്റ്റിനേക്കാൾ സാധാരണ ഞാൻ ആദ്യം തന്നെ ചെയ്യുകയാണ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ലാസ്റ്റ് ഇടുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. പക്ഷേ എളുപ്പപ്പണിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്, അത് കണ്ട് പഠിക്കേണ്ട ആരും.
അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോൾ ഞാൻ ഇച്ചിരി കടുക് ഇടുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പാത്രത്തിൽ കടുക് ഒക്കെ വെക്കുന്ന ഒരു പാത്രം മുകളിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഓരോന്നോരോന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് ഞാൻ പൊട്ടിച്ചിടുന്നുണ്ട്. നേരത്തെ അവിയലിൽ വറ്റൽമുളക് മറന്നു പോയായിരുന്നു ഞാൻ ഇടാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റൊക്കെ അതിലെടുത്തിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് കരുവേപ്പില. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇച്ചിരി ഞാൻ അതിൻ്റെ ഇടയിൽ അവിയൽ ഒന്ന് നോക്കുന്നുണ്ട്. നല്ല ചൂടായിട്ടുണ്ട്, കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന അവസ്ഥയിലല്ല ചട്ടിയുള്ളത്. അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടി പിടിക്കും. പിന്നെ അടുത്ത ചട്ടി ഞാൻ അതിലേക്ക് മാറ്റി, ഈ ഒരു സ്റ്റൗവിൽ നിന്ന് അവിടേക്ക് മാറ്റി, എനിക്കൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് മാറ്റിയതാണ്. അവിയൽ അവിടെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ആ ചട്ടിയിലേക്ക് കായ്ത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടി കായ് ഇടുകയാണ് കേട്ടോ. അപ്പോൾ പച്ചക്കായി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ പച്ചക്കായി. ഞാൻ പുഴുക്ക് പോലെയൊക്കെ ഉണ്ടാക്കാറുണ്ട്, ചെറുപയറൊക്കെ ചേർത്ത് നല്ല അടിപൊളിയാക്കും. അപ്പോൾ അതിൻ്റെ തോരനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഉപ്പുമിട്ട് ഒന്ന് വേവിച്ചെടുക്കുക, കുറച്ച് മതി. അത് നന്നായിട്ട് വേവിച്ച് എടുത്തതിന് ശേഷം അതിനാവശ്യമുള്ള ഉപ്പ് ഒക്കെ ഇടുക. ലാസ്റ്റ് നമ്മൾ തേങ്ങ ചിരവിയതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വിരടി അതിലേക്ക് ചേർത്ത് ഇളക്കി വെച്ചാൽ മതി. അപ്പോൾ അതങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പായസം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാമെന്നുള്ള ഇതാണ്. ലാസ്റ്റ് ആകുമ്പോൾ ചിലപ്പോൾ മിക്കവാറും ഞാൻ വിട്ടുപോകും. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പം പായസത്തിനുള്ള ഐറ്റംസ് ഒന്നും ഇല്ല. ശരി, എന്തായാലും പായസം ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഉള്ളത് കൊണ്ട് ഒരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അണ്ടിപ്പരിപ്പില്ല. അപ്പോൾ ഉണക്കമുന്തിരിങ്ങയുണ്ട്. ഉണക്കമുന്തിരിങ്ങ ഉള്ളത് എടുത്തിട്ട് ഉള്ളത് വെച്ച് ഒരു പായസം. ഓക്കെ, നമുക്ക് ടേസ്റ്റ് കിട്ടിയാൽ മതിയല്ലോ. അങ്ങനെ ആ ഉണക്കമുന്തിരിങ്ങയൊക്കെ ഇട്ട് അതിൽ സേമിയയും കൂടെ ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുകയാണ്. ഞാൻ വേറൊരു വെറൈറ്റി രീതിയിലാണ് പായസം ഉണ്ടാക്കുന്നത്. ഇതൊക്കെ അപ്പപ്പം തോന്നുന്ന പോലെയാണ് അപ്പപ്പം ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ സേമിയ ഇട്ടു. ആ നെയ്യിൽ നല്ലോണം വരട്ടി എടുക്കുന്നുണ്ട്. അത് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ അതൊന്ന് ഒരു ബ്രൗൺ കളർ, ചിലത് വറുത്തത് കിട്ടും, അതുകൊണ്ട് വറക്കേണ്ട ആവശ്യമില്ല. ഇത് വറക്കാത്തതായതുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, നല്ലോണം ഇളക്കിയെടുക്കുക. പാത്രം നല്ല ചൂടാണ്, കയ്യിൽ എനിക്ക് പൊള്ളാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു സമയത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. അത് നല്ലോണം ഇളക്കി കഴിയും പാൽ ഒഴിക്കുക. കുറച്ച് പാല് ഞാൻ ആദ്യം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്കത് ആദ്യത്തെ ഒരു ഇത് വരെ കുറച്ച് പാലൊഴിക്കുക. ശരിക്കും പറഞ്ഞാൽ സേമിയ പായസം ഇവിടെ മോൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. എനിക്ക് ഈ അമ്പലത്തിലൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പായസമൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. പാൽപ്പായസം അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സേമിയ ഇഷ്ടമാണ്. ഈ ശർക്കര പായസത്തിനോട് വലിയ താല്പര്യമില്ല, കുറച്ചൊക്കെ കഴിക്കാം, പക്ഷെ ഒരുപാട് കൂടുതലൊന്നും കഴിക്കാം. പക്ഷേ സേമിയ പായസമൊക്കെ എത്ര കുടിച്ചാലും മതിയാവില്ല, നമ്മൾ ഒരുപാട് കഴിക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെ ഞാൻ അതിൽ കുറച്ചുകൂടെ പാലൊക്കെ ചേർത്തു. അവിയലിൽ ഞാൻ അരപ്പ് ഇട്ടിട്ടുണ്ട്. നമ്മൾ തേങ്ങ അരച്ച് അരപ്പ് ഞാൻ അതിലേക്ക് ചേർത്തു. കുറച്ച് വെള്ളം വറ്റാനുണ്ട്.
അപ്പം മൂന്ന് അടുപ്പിലായിട്ട് കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ബിസിയാണ്. ഒരു സൈഡ് പായസം ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ പായസം നല്ലോണം തിളയ്ക്കാൻ തുടങ്ങി. അവിയലും കറക്റ്റായിട്ട് ആ ഒരു പാകത്തിനായിട്ടുണ്ട്. അവിയൽ ലാസ്റ്റ് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് തൈര് ചേർക്കുക, അല്ലെങ്കിൽ തൈരില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ മേലേക്ക് തൂവുക. രണ്ട് രീതിയിലും നമുക്ക് അവിയലാക്കിയെടുക്കാം. അപ്പോൾ അത് അവിയൽ ഏകദേശം ആയി തുടങ്ങി. അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം എന്നുള്ളതാണ്. കാരണം ചട്ടി എനിക്ക് വീണ്ടും വേണം. അതുകൊണ്ട് ഞാൻ അത് എല്ലാം സെപ്പറേറ്റ് പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പായസവും നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. അണ്ടിപ്പരിപ്പില്ലെങ്കിൽ എന്താ, പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയും വെക്കാം പായസം എന്ന് എനിക്കിന്ന് മനസ്സിലായി. അങ്ങനെ ഞാനൊരു പാത്രം എടുത്ത് അവിയൽ അതിലേക്ക് മാറ്റി. അവിയൽ മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആ പായസത്തിലേക്ക് അവിയലായി കഴിഞ്ഞാൽ പിന്നെ പായസം അവിയലും എല്ലാം കൂടെ മിക്സാവും. അങ്ങനെ അത് കഴിഞ്ഞപ്പം പായസം അതുപോലെ ഒരു ചെറിയ പാത്രത്തിലേക്ക്, അങ്ങനെ ഓരോരോ വിഭവം ആവുന്നതിനനുസരിച്ച് ചെറിയ ചെറിയ പാത്രത്തിലേക്ക് ഞാൻ മാറ്റിക്കൊണ്ട്, ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, ഞാൻ പറഞ്ഞല്ലോ ഇച്ചിരിയേ ഉണ്ടാക്കുന്നുള്ളൂ. അങ്ങനെ അടുത്തത് ഞാൻ പരിപ്പ് കറി വേണം. അങ്ങനെ പരിപ്പിന് വേണ്ടിയിട്ട് ചെറുപയർ ഞാൻ കുക്കറിലേക്കിട്ടു. ആ ഒരു സമയത്ത് ഇച്ചിരി ബീട്രൂട്ട് പച്ചടി അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇച്ചിരി എണ്ണയും അതിൽ കടുകും ഒക്കെ വറുത്തിട്ടിട്ട് അതിൽ ബീട്രൂട്ട് ഇട്ട് നന്നായിട്ട് ആക്കി ഞാനിപ്പം തൽക്കാലം എടുക്കുന്നുണ്ട്. അതിൽ ലാസ്റ്റ് അത് നല്ല തണുക്കുമ്പോൾ അതിൽ ഇച്ചിരി തൈര് ചേർക്കുന്നതായിരിക്കും. അങ്ങനെ അതും റെഡിയായി. അത് കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കെന്തോ ഒരു ക്ഷീണം പോലെ തോന്നിയിട്ട് ഞാൻ കുറച്ച് നേരം വന്ന് ഡൈനിങ് ടേബിളിലിരുന്നു. ഒരുവിധം സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഭവം കാണിച്ചു തരാം. അങ്ങനെ ഇല വന്നു, എന്താണ് ചോറുണ്ട്, നെയ്യുണ്ട്, പപ്പടമുണ്ട്, അവിയൽ, ബീട്രൂട്ട് പച്ചടി, പരിപ്പ് കറി, പുളിശ്ശേരി, അച്ചാറ്, തോരൻ, കായ്ത്തോരൻ, പായസം. ഇതാണ് ഇന്നത്തെ വിഷുവിൻ്റെ വിഭവങ്ങൾ. ഓക്കെ, ഇത്രയും എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ആഘോഷിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ വിഷു എന്ന് പറയുന്നത്, ചെറിയൊരു കുട്ടി വിഷു. ഓക്കെ, അത് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു മോൾക്ക് ഒരേപോലത്തെ ഡ്രസ്സ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പണിപ്പുരയിലായിരുന്നു കുറച്ച് നേരം. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നീട് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞത്. കാരണം ഭക്ഷണം കഴിക്കാണ്ടൊക്കെ ഫോട്ടോഷൂട്ടിനൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കാണ്ട് വിശന്ന് കുഴഞ്ഞ് തളർന്ന് ഒന്നിനും പറ്റില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചൊന്ന് റെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷമാണ് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തത്. പക്ഷേ ഞങ്ങളെടുത്ത ഫോട്ടോസ് ഞങ്ങൾക്ക് തന്നെ ഇഷ്ടമായി. അത്രയും അടിപൊളിയായിട്ട് ഫോട്ടോസുകളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും 2025 വിഷു എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഇതോടുകൂടി എൻ്റെ വീഡിയോ തീരുകയാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.